ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ അഞ്ചു മണി മുതൽ നിലവിൽ വന്നിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കശ്മീരിൽ തീവ്രവാദികൾ നടത്തിയ ആക്രമണങ്ങൾ നമ്മുടെ സഹോദരങ്ങൾക്ക് നേരെ നിറയൊഴിക്കുകയും ഒരുപാട് പേര് രക്തസാക്ഷിത്വം വഹിച്ച സംഭവത്തിന് ശേഷം ഒരു തിരിച്ചടി അതെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. ഇന്ത്യ വളരെ മനോഹരമായിട്ട് തന്നെ ഇന്ത്യൻ സൈന്യം അത് തിരിച്ചടി കൊടുത്തു. പാകിസ്ഥാനിലെ ഭീകരവാദ ക്യാമ്പുകൾ തകർത്തു. അതിനുശേഷം തിരിച്ച് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനങ്ങളും ഷെല്ലാക്രമണങ്ങളും ഉണ്ടായി. നമ്മൾ തിരിച്ചും അതിനെ പ്രതിരോധിക്കുകയൊക്കെ ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന രീതിയിൽ വലിയ രീതിയിൽ ഇന്ത്യക്ക് ആകമാനം അഭിമാനകരമായൊരു ഓപ്പറേഷൻ തന്നെയായിരുന്നു നടന്നത്. ഞാനൊന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. വ്യക്തിപരമായിട്ട് യുദ്ധത്തെ അനുകൂലിക്കുന്ന ഒരാളല്ല. കാരണം ഒരുപാട് വായനകളിലൂടെ മറ്റു പല സ്ഥലങ്ങളിലെ യുദ്ധങ്ങളുടെ അറിവുകളിലൂടെ കൂടി നമുക്കറിയാം, യുദ്ധം മൂലം സാധാരണ ആളുകൾക്കാണ് ഒരുപാട് കഷ്ടതകൾ ഉണ്ടാവുക എന്നുള്ളത്. ഭരണകൂടത്തിലുപരി ഒരുപാട് സാധാരണക്കാർ അതുമൂലം പല തര പ്രതിസന്ധികൾ ഉണ്ടാവുന്നു. ഇപ്പൊ കശ്മീരിലെ തന്നെ കശ്മീരിലേക്ക് പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ നിരപരാധികൾ മരിച്ചു, ഭീകരവാദി ആക്രമണത്തിൽ നിരപരാധികൾ മരിച്ചു. അപ്പോൾ ഇത്തരം ആക്രമണങ്ങൾ ഇല്ലാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രത്യാശിക്കുന്നു. ഇനി നമ്മുടെ കേരളത്തിലെ പ്രത്യേകിച്ച് ഇന്ത്യൻ മാധ്യമങ്ങളൊക്കെ വന്നാൽ ഈ യുദ്ധത്തെ റിപ്പോർട്ട് ചെയ്തത് വളരെ വികലമായിട്ടാണ്. ഒരിക്കലും അല്ല യുദ്ധം എന്ന് പറയാൻ പാടില്ല, ഇതൊരു ഓപ്പറേഷൻ ആയിരുന്നു. ഇന്ത്യ ആഭ്യന്തര മന്ത്രാലയം അതുപോലെ തന്നെ സൈന്യമൊക്കെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇതൊരു ഓപ്പറേഷൻ എന്ന് തന്നെയാണ് പറഞ്ഞത്. ഒരിക്കലും അവർ യുദ്ധം എന്ന രീതിയിൽ സംസാരിച്ചിരുന്നില്ല. ഓപ്പറേഷൻ ഓപ്പറേഷൻ സിന്ദൂർ ഒന്ന്, ഓപ്പറേഷൻ ത്രീ പോയിന്റ് സീറോ എന്ന രീതിയിലൊക്കെയാണ് അതിന്റെ പേരുകൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒരിക്കലും ഒരു യുദ്ധം എന്ന രീതിയിൽ പറഞ്ഞിട്ടേ ഇല്ല. പക്ഷെ മാധ്യമങ്ങൾ ഇത് യുദ്ധം, അടി, തിരിച്ചടി, ബി ജി എം ഇടുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും വികലമായിട്ട് കേരളത്തിലെ റിപ്പോർട്ടറാണ് ഇത് അവതരിപ്പിച്ച് നമുക്ക് പറയേണ്ടി വരും. കാരണം മൂന്ന് നാല് പേര് ഒരുമിച്ച് അങ്ങോട്ട് ഇരുന്നിട്ട് ഡോക്ടർ അരുൺകുമാർ എന്ന് പറയുന്നു, ഉണ്ണി ബാലകൃഷ്ണൻ മറ്റൊന്ന് പറയുന്നു, സുജയ പാർവതി ആണെങ്കിൽ വേറെ ഏതൊക്കെയോ ലെവലിൽ സംസാരിക്കുന്നു. ഇരുന്ന് അജിത് ഡോവലിന്റെ ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്ന ഇത് വെച്ചിട്ടാ അടിച്ചിരിക്കുന്നു, കറാച്ചി പോർട്ട് നമ്മൾ തകർത്തിരിക്കുന്നു, അടുത്തത് പാകിസ്ഥാനെ ഇല്ലാതാക്കാൻ പോകുന്നു ഉടനെ. ഇത്രയും നേരം ഞങ്ങൾ പറഞ്ഞത് ഒരു വ്യാജ വാർത്തയായിരുന്നു, ഞങ്ങൾ അതിന് ഫാക്ട് ചെക്ക് നടത്തി, നിങ്ങളത് പ്രചരിപ്പിക്കരുത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് മുന്നിൽ ഒരു വ്യാജ വാർത്ത പടച്ചു വിട്ടിട്ട് പിന്നീട് അതിന് കേസ് പറഞ്ഞ ആര്? ഈ നുണ ലോകം മുഴുവൻ സഞ്ചരിച്ചു, സത്യം എവിടെത്താൻ? അതുപോലെ എന്തെല്ലാം രീതിയിലുള്ള കള്ളങ്ങളാണ് ഇതിന്. പാകിസ്ഥാൻ കുറെ കള്ളങ്ങൾ പടച്ചു വിട്ടു, അത് നമ്മൾ ഏറ്റുപിടിക്കുന്നു, നമ്മൾ അതിൽ ആഘോഷിക്കുന്നു. പ്രത്യേകിച്ച് മാധ്യമങ്ങളെയാണ് ഈ പറയുന്നത്. മാധ്യമങ്ങൾ അത് ഏറ്റുപിടിച്ച് ആഘോഷിക്കുന്നു. മാധ്യമങ്ങൾക്ക് റേറ്റിംഗ് മാത്രം മതി.
ഒരു കാലത്തും യുദ്ധങ്ങൾ അല്ലെങ്കിൽ പോരാട്ടങ്ങൾ ഓപ്പറേഷൻസ് റിപ്പോർട്ട് ചെയ്യേണ്ട രീതിയിലേ അല്ല മാധ്യമ മലയാള മാധ്യമങ്ങൾ ഒന്നും ചെയ്തതെന്ന് എനിക്ക് പറയുന്നവർ. എന്നാൽ എല്ലാവരും വ്യാജ വാർത്തകൾ കൊണ്ട് അമ്മാനമാടുകയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് മുതലെടുക്കാൻ വേണ്ടി ജനജീവി സഹോദരിമാരെ നിങ്ങൾ സിന്ദൂരം ഇടുന്ന ഇടുന്നത് ഞങ്ങളെ വാട്സപ്പിലേക്ക് അയച്ചു തരൂ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ഒരു തരം മുതലെടുപ്പ്. നിങ്ങൾ ശരിക്കും നിങ്ങൾ ഈ പോരാട്ടത്തെ അല്ലെങ്കിൽ ഏറ്റുമുട്ടലിനെയൊക്കെ ഒരു കച്ചവടമാക്കി മാറ്റുകയായിരുന്നു. നമ്മുടെ രാജ്യത്ത് ഉണ്ടായ ഒരു പ്രശ്നം അത് സൈന്യം വളരെ മനോഹരമായിട്ട് പരിഹരിക്കുമ്പോൾ അത് സൈന്യത്തിനെ അഭിനന്ദനം അറിയിക്കുക എന്നതോടൊപ്പം ആ കറക്റ്റായിട്ട് വാർത്തകൾ പടച്ചു വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഫേക്കായിട്ട് പടച്ചു വിടുന്ന വാർത്തകളെ കൊണ്ടുതരികയായിരുന്നു ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം ചെയ്തത്. നോർത്തിലൊക്കെ വളരെ ഇതാണ്. ചില ആളുകൾ നമുക്കറിയാം, ചില പേരുകൾ പറയുന്നില്ല, കോമാളിത്തരം കാണിക്കുന്ന പല ആളുകൾ അവര് എല്ലാവരെയും കൊണ്ടും എന്താ പറയാ, ഭാരത് മാതാക്കി വിളിക്കൂ, നമ്മൾ ഇത് ആക്രമിച്ചിരിക്കുന്നു, പാകിസ്ഥാൻ തകർത്തിരിക്കുന്നു, വിളിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ആക്രോശിക്കുകയാണ്. എന്ന് വെച്ചാ നമ്മളെന്തോ വലിയ സംഭവം ഇതാക്കി കഴിഞ്ഞു, പാകിസ്ഥാനെ നമ്മൾ തകർത്ത് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ആഘോഷിക്കുകയാണ്. നമ്മുടെ ശത്രുക്കൾ തകരുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് സന്തോഷം ഉണ്ടാവും, നമ്മളത് ഷെയർ ചെയ്യും, ഇപ്പൊ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യും, ഇതൊക്കെ ചെയ്യും. ഇതൊക്കെ ചെയ്യാതിരിക്കാവുന്ന ഒരു മനുഷ്യരല്ലല്ലോ. നമുക്കൊരു അടി കിട്ടി അത് തിരിച്ചടി കൊടുത്താൽ സന്തോഷിക്കും. പക്ഷെ ആഘോഷിക്കുന്നത് സത്യസന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടേ? ഇപ്പൊ ഇന്ന് ന്യൂസ് എയ്റ്റീനകത്ത് രാവിലെ ആ എന്താ അനുഭവം അല്ലെങ്കിൽ അറ്റം ബോംബൊക്കെ പാകിസ്ഥാൻ പരീക്ഷിക്കാൻ പോകുന്നു എന്നൊക്കെ വാർത്ത വരുന്നു. ഇതൊക്കെ എവിടെ നിന്നുണ്ടാവുന്നു ഈ വാർത്തകൾ? ആരുണ്ടാക്കി വിടുന്ന വാർത്തകൾ? അപ്പൊ അങ്ങനെ അവര് ഇതാക്കാൻ പോകുന്ന കാര്യം എങ്ങനെ മലയാള മാധ്യമങ്ങൾക്ക് ഈ വിവരം കിട്ടുന്നു? ഇപ്പൊ ഇവിടെ നരേന്ദ്രമോദി ഉന്നതതല ചർച്ച നടത്തുന്നു എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ഓഫീസിലേക്ക് ഏതെങ്കിലും ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ കയറി പോകുന്നത് പുറത്ത് മതിലിൽ പറ്റി പിടിച്ചിരുന്ന മീഡിയാസ് കാണുമ്പോൾ അത് വാർത്ത കൊടുക്കാം. അല്ലെങ്കിൽ പ്രധാനമന്ത്രി മറ്റുള്ള ഉദ്യോഗസ്ഥരുടെ ഓഫീസിലേക്ക് പോകുന്നതൊക്കെ എങ്ങനെയൊക്കെ കണ്ട് അറിഞ്ഞൊക്കെ വാർത്ത കൊടുക്കാം. പാകിസ്ഥാനിലെ യോഗം ചേരുന്നതൊക്കെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഇത് എങ്ങനെ കൊടുത്തു എന്ന് അറിയാത്ത. അതുപോലെ തന്നെ രാത്രി ഫുള്ള് ബ്ലാക്ക് ഔട്ട് ആണ്, ഈ അതിർത്തി പ്രദേശങ്ങളെല്ലാം ബ്ലാക്ക് ഔട്ട് ആണ്, ലൈറ്റും സംവിധാനം ഒന്നുമില്ല. അതിന്റെ ഇടയിൽ മിസൈൽ അങ്ങോട്ട് പോകുന്നു, മിസൈൽ ഇങ്ങോട്ട് വരുന്നു. പാകിസ്ഥാൻ കുറെ ഡ്രോണുകൾ അയക്കുകയും നമ്മളത് നിർവീര്യമാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ വിഷ്വൽസ് പകർത്തുന്നു. ഫുള്ള് ലൈറ്റ് അടിച്ചിട്ട് ക്യാമറയുടെ ചെറിയ വെട്ടത്തിലൊക്കെ, ഈ വെട്ടമൊക്കെ അവർക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്ത് അവിടെ ആളുണ്ടെന്ന് അറിഞ്ഞ് അങ്ങോട്ട് വിടാൻ പറ്റും. ഇതുപോലെ മനസ്സിലാക്കാത്ത രീതിയിൽ റിപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞ അതിർത്തിയിൽ പോയിട്ട് എന്തൊക്കെ കോപ്രായങ്ങളായി കാണിച്ചു കൂട്ടിയേ.
ശരിക്കും മാധ്യമങ്ങളെ ഓഡിറ്റ് ചെയ്യണം. ഇത്രത്തോളം വികലമാക്കി ജനങ്ങളെ തെറ്റിദ്ധാരണ ധരിപ്പിക്കുന്ന രീതിയിൽ പടച്ചുവിട്ട എല്ലാ മാധ്യമങ്ങൾക്കും വായി പേ ചുമത്തണമെന്നാണ് എന്റെ അഭിപ്രായം. ഇവിടെ നടന്നതൊരു എന്താ പറയുക, വാർ കാലത്ത് അല്ലെങ്കിൽ യുദ്ധകാലത്ത് ഒരു ഏറ്റുമുട്ടൽ കാലത്തെ റിപ്പോർട്ടിങ്ങേ അല്ല. ഒരു ക്രിക്കറ്റ് കളി കാണുന്ന പോലെ, ഫുട്ബോൾ കളിയുടെ ആവേശം പോലെ, മലയാളികളോട് പറഞ്ഞ തൃശ്ശൂർ പൂരത്തിന്റെ ആവേശം പോലെ കാണുന്ന രീതിയിൽ ഉള്ള ഒരു കോപ്രായമാണ് നമ്മുടെ മലയാള മാധ്യമങ്ങൾ കാണിച്ചു കൂട്ടിയെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം വികലമായിട്ട് എക്സിലൊക്കെ വരുന്ന ഫേക്ക് വാർത്തകൾ വലിയ വാർത്തകളായിട്ട് കൊടുക്കുകയാണ്. ഇത് എന്ത് തരം ജേർണലിസം ആണെന്നാണ് എനിക്ക് അറിയാൻ വയ്യാത്തത്. റിപ്പോർട്ടുകാർ കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നു, ട്വന്റി ഫോർ കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കണം. ഒന്നുമില്ലെങ്കിലും ഒരു ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ചാനലല്ലേ, അവർ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കണം. അവരും പല മണ്ടത്തരങ്ങളും കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. എന്തോ ഞങ്ങളാണ് വലിയ ദേശീയവാദികളെന്നോ ഞങ്ങളാണ് ആദ്യം വാർത്ത കാണിക്കാനെന്നൊക്കെ കാണിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടി കോപ്രായം ഉണ്ടല്ലോ. ഇത് ഇതിന് ജനങ്ങൾക്കിടയിൽ നിങ്ങൾ മറുപടി പറയണ്ട. കാരണം നിങ്ങൾ ജനങ്ങളുടെ ഇമോഷനെ, ജനങ്ങളുടെ ആകാംക്ഷയെ വിറ്റ് തിന്നുകയായിരുന്നു. അതുകൊണ്ട് ജനങ്ങൾ ഇതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ രീതിയിൽ അങ്ങ് പറഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വികലമായിട്ടുള്ള ചിന്തകളും വികലമായിട്ടുള്ള കാര്യങ്ങളുമാണ് ഈ കാണിച്ചു കൂട്ടിയത്. അതിനെ ഒരിക്കലും നമുക്ക് അനുകൂലിക്കാൻ പറ്റത്തില്ല. വളരെ മോശമായി പോയി മാധ്യമങ്ങൾ എന്ന് പറയുന്ന നാലാം തൂണെന്നൊക്കെ സ്വയം അങ്ങ് പറയുന്ന ആളുകൾ കാണിച്ച്. ഇനിയെങ്കിലും നമുക്കിവിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മുമ്പ് യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ കാലത്തും റേഡിയോയിലൂടെ ആണെങ്കിലും ദൂരദർശനിലൂടെയൊക്കെ ആണെങ്കിലും നമ്മൾ വാർത്തകൾ കണ്ടിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു തലത്തിലേക്ക് യാഥാർത്ഥ്യപൂർണമായ വാർത്തകൾ, യാഥാർത്ഥ്യങ്ങൾ പറയാൻ മാധ്യമങ്ങൾ ശ്രമിക്കണം. അല്ലാതെ മാധ്യമ റൂമുകൾ ഒരു യുദ്ധകളമായി മാറി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി അതിന്റെ ശബ്ദം ഉയർന്നു കേൾക്കണം, എന്നെ കുറച്ചു നേരം സ്ക്രീനിൽ കാണണം, അതിന് ഞാൻ എന്തോ മണ്ടത്തരം കാണിക്കുന്ന രീതിയിലുള്ള കോപ്രായം കാണിക്കാൻ പാടില്ല എന്ന് പ്രത്യേകിച്ച് റിപ്പോർട്ടുള്ള കോപ്രായങ്ങൾ ജനങ്ങൾ കണ്ട് വിലയിരുത്തുമെന്ന് നിങ്ങൾ ചിന്തിക്കണം.